ദക്ഷിണ റെയിൽവേയിലെ 44 ദീർഘദൂര ട്രെയിനുകളിൽ ജനറൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. ലിങ്ക് ഓഫ് മാൻ ബുഷ് LHB ട്രെയിനുകളിൽ ഒന്നോ രണ്ടോ വീതം കോച്ചുകളാണ് കൂടുതലായി ഘടിപ്പിക്കുന്നത്. തേർഡ് AC കോച്ചുകൾ കുറച്ചുകൊണ്ട് ജനറൽ കോച്ചുകളാണ് കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവഴി കേരളത്തിലൂടെ ഓടുന്ന 16 ട്രെയിനുകൾക്കും ഗുണം ലഭിക്കും. ഭൂരിഭാഗം ട്രെയിനുകളും പരമ്പരാഗത കോച്ചിൽ നിന്ന് LHB കോച്ചുകളിലേക്ക് മാറുകയാണ്. കേരളത്തിൽ കോച്ച് കൂട്ടുന്ന ട്രെയിനുകൾ ഏതൊക്കെയെന്ന് നോക്കാം. മാംഗ്ലൂർ ചെന്നൈ സൂപ്പർഫാസ്റ്റ് 1, എറണാകുളം നിസാമുദ്ദീൻ മിലേനിയം എക്സ്പ്രസ് 1, തിരുവനന്തപുരം ചെന്നൈ വീക്ക്ലി സൂപ്പർഫാസ്റ്റ് 2, തിരുവനന്തപുരം വെരാവൽ എക്സ്പ്രസ് 2, കൊച്ചുവേളി ശ്രീഗംഗാനഗർ സൂപ്പർഫാസ്റ്റ് 1, തിരുവനന്തപുരം നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് കോട്ടയം വഴി 2, എറണാകുളം നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് 2, തിരുവനന്തപുരം നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് ആലപ്പുഴ വഴി 2. അതേസമയം LHB കോച്ചുകളുള്ള നേത്രാവതി എക്സ്പ്രസ്, മംഗള സൂപ്പർഫാസ്റ്റ് ട്രെയിനുകളിൽ പ്ലാറ്റ്ഫോമിന് നീളം കുറവായതിനാൽ ജനറൽ കോച്ചുകൾ കൂട്ടില്ല. നേത്രാവതിയിൽ 1.5 ജനറൽ കോച്ചാണ് ആകെയുള്ളത്. അതിൽ അര കോച്ച് തപാലിനാണ്. മംഗളയിൽ രണ്ടെണ്ണവും. അതേസമയം കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇന്ത്യയിൽ 100 വന്ദേ ഭാരത് എക്സ്പ്രസുകളടക്കം 772 ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചുവെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. BJP MP Neeraj ശേഖറിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് രാജ്യസഭയിൽ മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ആരംഭിച്ച വന്ദേ ഭാരത്, രാജധാനി എന്നിങ്ങനെ തുടങ്ങിയ പുതിയ ട്രെയിനുകളെക്കുറിച്ചും അവയോടുന്ന സോണുകളെക്കുറിച്ചുമുള്ള വിവരങ്ങളും BJP MP ആരാഞ്ഞു. യാത്രക്കാരുടെ വിവിധ വിഭാഗങ്ങളുടെ യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി Indian Railway വിവിധ തരത്തിലുള്ള സേവനങ്ങൾ അവതരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എക്സ്പ്രസ് ട്രെയിനുകൾ, സൂപ്പർഫാസ്റ്റ് ട്രെയിനുകൾ, പാസഞ്ചർ മെമു, ഡെമു ട്രെയിനുകൾ, സബർബൻ സർവീസുകൾ എന്നിവയും ആരംഭിച്ചിട്ടുണ്ട്. 2019 മുതൽ 2020-നും 2023 മുതൽ 24-നും ഇടയിൽ 772 ട്രെയിൻ സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. ഇവയിൽ 100 വന്ദേ ഭാരത് സർവീസുകളും ഉൾപ്പെടുന്നുണ്ട് എന്നും അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഭാവിയിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയും നവീകരിക്കാൻ മന്ത്രാലയം പദ്ധതിയിടുന്നതിനെക്കുറിച്ച് അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസമാണ് ലോക്സഭയിൽ പറഞ്ഞത്. 700 മുതൽ 1000 കിലോമീറ്റർ വരെ നീളുന്ന ദീർഘദൂര യാത്രകൾക്കായി വന്ദേ സ്ലീപ്പർ ട്രെയിൻ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് എന്നും ആദ്യ ട്രെയിൻ നിർമ്മിച്ച് ഇപ്പോൾ പരീക്ഷണം നടത്തി വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1950-കളിലെ സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള പഴയ ICF കോച്ചുകളെല്ലാം മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. ഇന്നത്തെ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിക്കൊണ്ട് പുതിയ കോച്ചൊരുക്കുന്ന ജോലിയിലാണ് Indian Railway. ഈ പുതിയ കോച്ചുകൾ ആത്മനിർഭർ ഭാരതിന്റെ സാക്ഷ്യമാകും എന്നും അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തു. അതേസമയം ട്രാക്ക് അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഈ മാസത്തെ ചില ട്രെയിൻ സർവീസുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ചില ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കുകയും ചിലത് വഴിതിരിച്ചു വിടുകയുമാണ് ചെയ്തത്. പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആലപ്പുഴ വഴിയുള്ള 16128 ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ഈ മാസം 16 മുതൽ 26 വരെ കോട്ടയം വഴിയാകും സർവീസ് നടത്തുക. രാത്രി 11:15 ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ സ്റ്റേഷനുകളിൽ ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. 16127 ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ഈ മാസം 8-ന് പുതുക്കോട്ട, വിരുദനഗർ വഴിയാകും സർവീസ് നടത്തുന്നത്. 12697 Chennai Central Thiruvananthapuram superfast weekly express 18, 25 തീയതികളിൽ കോട്ടയം വഴി സർവീസ് നടത്തും. എറണാകുളം ടൗൺ സ്റ്റേഷനിലും കോട്ടയത്തും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. 16355 കൊച്ചുവേളി മംഗളൂരു അന്ത്യോദയ എക്സ്പ്രസ് 17, 22, 24 തീയതികളിൽ കോട്ടയം വഴിയായിരിക്കും സർവീസ് നടത്തുന്നത്. കോട്ടയത്തും എറണാകുളം നോർത്തിലും സ്റ്റോപ്പും അനുവദിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.